സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് golden cascade എന്നറിയപ്പെടുന്ന വള്ളിച്ചെടിയാണ്. അതായത് സ്വർണ്ണ നിറത്തിലുള്ള ഒരു വെള്ളച്ചാട്ടം എന്ന് പറയാം. ആ രീതിയിലാണ് ഇതിൻ്റെ പൂങ്കുലകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്. ഇത് എവിടെയെങ്കിലും ഉയരത്തിൽ നിന്ന് താഴേക്ക് വരത്തക്ക വിധത്തിൽ അറേഞ്ച് ചെയ്യുമ്പോഴാണ് ചെടിക്ക് ഭംഗി വരുന്നത്. കാരണം ഇതിൻ്റെ പൂങ്കുലകൾ ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ഏതായാലും ഉയരത്തിൽ നിന്ന് ഇത് താഴേക്ക് വരത്തക്ക വിധത്തിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ പൂക്കളെന്ന് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ പൂക്കൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ചെറിയൊരു ക്രീം നിറത്തിലുള്ള പൂക്കളാണ്. അത് 2-3 ദിവസം കഴിയുമ്പോൾ കൊഴിഞ്ഞു പോകും. പക്ഷേ അതിൻ്റെ ചുറ്റുമുള്ളൊരു ഭാഗം സെപ്പൽ എന്ന് പറയുന്ന ഭാഗവും പിന്നെ ചെറിയ ഇല പോലത്തെ ഭാഗവും മഞ്ഞയായിട്ടിങ്ങനെ നിൽക്കും. ഏകദേശം 1.5-2 മാസത്തോളം അതുപോലെ നിൽക്കും. 1.5 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ ഇല പോലത്തെ മഞ്ഞ ഭാഗം അതിൻ്റെ നിറം മാറിയിട്ട് പച്ച കളറായിട്ട് ഇലയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പൂവ് തന്നെ ഇലയായിട്ട് മാറുന്ന പ്രത്യേകതയുള്ളൊരു ചെടിയാണിത്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതും. പിന്നെ വർഷം മുഴുവനും നമുക്ക് പൂവ് തരും. പിന്നെ നല്ല മറ്റുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് പോലെ തന്നെ നല്ല മഴക്കാലം ഒഴികെ എല്ലാ കാലാവസ്ഥയിലും നമുക്ക് നല്ലതായിട്ട് പൂവ് തരുന്ന ചെടിയാണ്. പിന്നെ അധികം വെയിൽ വേണ്ട ഇതിന്, സെമി ഷെയ്ഡാണ് ഇതിനിഷ്ടം. അധികം വെയിൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഇലകളൊക്കെ കരിഞ്ഞ് ചെടിയാകെ വല്ലാതായി മാറും. ഞാനിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് പോർച്ചിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ അത്യാവശ്യം വെയിലും കിട്ടും, എന്നാൽ തണലും ഉണ്ട്. ആ രീതിയിലാണ് ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അധികം പരിചരണമൊന്നും വേണ്ടാത്ത ചെടിയാണിത്. അധികം കീടനാശിനിയുടെ ഒന്നും ആവശ്യമില്ല. ഒരു നേരം വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ചെടി ഫ്ലവർ ചെയ്യും. പിന്നെ പൊതുവേ സ്ലോ ഗ്രോത്താണ് ഈ ചെടിയെന്ന് പറയുന്നത്. ഇതിൻ്റെ കമ്പ് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. 2-3 ലെയറിലുള്ള ഇലകൾ ഉള്ള തണ്ട് നോക്കിയിട്ട് നമ്മൾ നടുകയാണെങ്കിൽ പുതിയ ചെടി പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഒരു 4-5 എണ്ണം നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒന്നോ രണ്ടോ ഒക്കെ പിടിച്ച് വരും. അങ്ങനെ ഇച്ചിരി അത് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ഇച്ചിരി പ്രയാസമുള്ളൊരു ചെടിയാണിത്. പിടിപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വർഷം മുഴുവനും നല്ല രീതിയിൽ അധികം പരിചരണമില്ലാതെ നമുക്ക് ഫ്ലവർ തരുന്ന ഒരു നല്ലൊരു ചെടി തന്നെയാണിത്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.